എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു Cup അരിപ്പൊടി കൊണ്ട് പെട്ടെന്നുണ്ടാക്കാവുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു Snacks ആണ് തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് 1.25 Cup വെള്ളം തിളയ്ക്കാനായിട്ട് ഒരു പാനിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. അതിനുശേഷം ഇതിലേക്ക് 1 Cup അരിപ്പൊടി കുറേശ്ശെയായിട്ട് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇടിയപ്പത്തിൻ്റെയൊക്കെ നല്ല നൈസായിട്ടുള്ള വറുത്ത പൊടിയാണ് എടുത്തിരിക്കുന്നത്. പൊടി ചേർത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ അരിപ്പൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കാം. ഇങ്ങനെ ആകുമ്പോൾ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അതിനുശേഷം ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ പ്രസ് ചെയ്ത് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കില്ല. അല്പസമയം എടുത്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ഇപ്പം ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമുക്ക് വീണ്ടും കയ്യിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് സോഫ്റ്റ് ആക്കിയെടുക്കാം. അതിനുശേഷം ഒരു ബോർഡിലേക്ക് കുറച്ച് പൊടി തൂവിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇതിൻ്റെ ഈ സൈഡൊന്നും നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടത്തില്ല, നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി ഇതിൻ്റെ 4 സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്ത പോർഷനും നമുക്കിത് വീണ്ടും കുഴച്ച് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇത് 4 സൈഡും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുവാണ്. ഇനി ഞാനിത് ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ എല്ലാം ഒന്ന് പരത്തി കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിത് മുഴുവനും ഇവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് എണ്ണ നന്നായിട്ടൊന്ന് ചൂടാക്കണം. അതിനുശേഷം ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ കുറേശ്ശെ മാറി നല്ല ക്രിസ്പി ആവുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം.
ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുമുണ്ട്. ഇനി ഇതങ്ങ് എടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാനിത് മുഴുവൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കിത് ഒരു മാസത്തേക്കൊക്കെ നമുക്കിത് എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചു വെക്കാൻ പറ്റുള്ളൂ. ഇത് ഇതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാനിതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ചാറ്റ് മസാല ചേർത്ത് കൊടുക്കുകയാണ്. ചാറ്റ് മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഒരു പ്ലേറ്റ് വെച്ചൊന്ന് മൂടിയിട്ട് നല്ലതുപോലെ ഷേക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള Snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ സാധാരണ കാണുന്ന ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. നമുക്കിത് നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഒരു മാസത്തോളം സൂക്ഷിച്ചു വെക്കാനും പറ്റും. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank.